സംസ്ഥാനത്തെ പോലീസ് സേനയ്ക്കാകെ നാണക്കേടുണ്ടാക്കുന്ന സംഭവവികാസങ്ങളാണ് അരങ്ങേറുന്നത്. ഇവിടെ പറയാൻ പോകുന്നതും സംസ്ഥാനത്ത് നാണക്കേടുകളുണ്ടാക്കിയ പോലീസുകാരെ കുറിച്ച് തന്നെയാണ്. എല്ലാവരെയും അടച്ചാക്ഷേപിക്കുകയല്ല, പോലീസ് സേനയിലെ ഒരു വിഭാഗം നല്ലവരായ പോലീസുകാരെ ഞങ്ങൾ ഈ ഗണത്തിൽ പെടുത്തുന്നതുമില്ല. കാക്കി അണിഞ്ഞ ചില നരാധമന്മാരെയും പോലീസിനുള്ളിലെ ഗുണ്ടകളെയും ക്രിമിനലുകളെയും മാത്രമാണ് ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. നമസ്കാരം, ഞാൻ Kunju Murali. A D G P Ajith കുമാറും എസ് പി സുജിത് ദാസുമല്ല പോലീസ് സേനയ്ക്ക് തലവേദനയും നാണക്കേടുമുണ്ടാക്കിയ പോലീസുകാർ. കാലാകാലങ്ങളായി പോലീസ് സേനയിൽ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അവരെല്ലാം നടപടി നേരിടുമെന്ന് പറയുമെങ്കിലും ആ നടപടികളെല്ലാം വാക്കാലൊതുങ്ങും. അവയെല്ലാം പ്രഹസനങ്ങളായി മാറുകയും ചെയ്യും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പോലീസിനെതിരെ എന്തെങ്കിലും പരാതി നൽകാനുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പരാതികൾ നൽകാനായി ഒരു കമ്മീഷനെ നിയോഗിച്ചിരുന്നു. സംസ്ഥാന പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി എന്നായിരുന്നു അതിൻ്റെ പേര്. മറ്റെല്ലാ സർക്കാർ സംവിധാനങ്ങളെയും പോലെ തുടക്കത്തിലുള്ള പൊലിമ പിന്നീടുണ്ടായില്ല. ഇത്തരമൊരു അതോറിറ്റി ഉള്ളത് പോലീസുകാർക്ക് പോലും ഓർമ്മ കാണില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കനുസരിച്ച് പോലീസിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ക്രിമിനലുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിൽ തലസ്ഥാനത്ത് മാത്രം ഇരുന്നൂറ്റി പതിനഞ്ച് പേരുണ്ടായിരുന്നു. പത്ത് ഡിവൈഎസ് പിമാരും നാൽപ്പത്തിയാറ് സി ഐമാരുമായിരുന്നു അതിലെ പ്രമുഖർ. രണ്ടായിരത്തി പതിനേഴിൽ ജൂലൈ മാസത്തിൽ തൃശൂർ സ്വദേശിയായ വിനായകൻ എന്ന യുവാവിനെ പോലീസ് സ്റ്റേഷനിൽ മർദ്ദിച്ച സംഭവം വലിയ ചർച്ചയായി മാറിയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ഇഞ്ച ചതയ്ക്കുന്നത് പോലെ ആ യുവാവിനെ ചതച്ച ശേഷം വിട്ടയക്കുകയായിരുന്നു. പിറ്റേ ദിവസം വിനായകൻ എന്ന യുവാവ് ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് സാജൻ, ശ്രീജിത്ത് എന്നീ പോലീസുകാർക്കെതിരെ അന്വേഷണം വന്നു. എന്നാൽ ആ അന്വേഷണം ഇപ്പോൾ എന്തായി? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാങ്ങ മോഷ്ടിച്ച പോലീസുകാരന്റെ വാർത്ത വൈറലായി മാറിയിരുന്നു. ഇടുക്കി എ ആർ ക്യാമ്പിലെ C P O P V Shihab വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. പിന്നീട് ഈ കേസ് ഒത്തുതീർപ്പാകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോലീസിലെ ക്രിമിനലുകളെ കണ്ടെത്താൻ പോലീസിനുള്ളിൽ തന്നെ ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. അപ്പോഴും രണ്ടായിരത്തി പന്ത്രണ്ടിൽ രൂപീകരിച്ച അതോറിറ്റിയെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല എന്നാണ് സത്യം. അന്ന് എല്ലാവരും കൊട്ടിയാഘോഷിച്ച ഈ കമ്മീഷന്റെ കണ്ടെത്തലുകളും വെളിച്ചം കണ്ടിട്ടില്ല. ചിലർക്കെതിരെ വകുപ്പ് തല നടപടികൾ സ്വീകരിച്ചെങ്കിലും അതൊന്നും ശാശ്വതമായിരുന്നില്ല. അന്നത്തെ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എൺപത്തിയഞ്ച് പേർക്കെതിരെ കേസെടുത്തു. പിന്നീട് എന്ത് നടപടി ഉണ്ടായി? നിയമസഭയിൽ മുഖ്യമന്ത്രി pinarayi vijayan തന്നെ സമ്മതിച്ച ഒരു കാര്യമായിരുന്നു സംസ്ഥാന പോലീസ് സേനയിൽ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ക്രിമിനലുകൾ ഉണ്ടെന്നത്. അവർക്കെതിരെ എന്ത് നടപടിയെടുത്തു? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊല്ലം കിളികൊല്ലൂരിൽ സൈനികനെയും സഹോദരനെയും പോലീസ് സ്റ്റേഷനിൽ മർദ്ദിച്ചതും വലിയ വാർത്തയായി മാറിയിരുന്നു. S H O Vinod, S I A P Aneesh, senior C P O R Prakash Chandran, Manikandan Pillai എന്നിവരായിരുന്നു സംഭവവുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലായത്. എന്നാൽ പിറ്റേ വർഷം തന്നെ അവർ തിരികെ ജോലിയിൽ പ്രവേശിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Kasaragod crime branch C I Sivasankaran, Thiruvananthapuram Ayiroor C I Jayasanal എന്നിവർക്ക് പോലീസ് മേധാവി ഒരു നോട്ടീസ് നൽകിയിരുന്നു. നിങ്ങളെ പിരിച്ചുവിടാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു മറുപടി നൽകാനുണ്ടോ എന്നായിരുന്നു ആ നോട്ടീസിൽ പറഞ്ഞിരുന്നത്. മൂന്ന് ക്രിമിനൽ കേസുകളും ഇരുപത്തിയൊന്ന് തവണ വകുപ്പ് തല നടപടികൾക്കും വിധേയനായ ആളാണ് സി ഐ ശിവശങ്കരൻ. പോക്സോ കേസിലെ പ്രതിയെ പീഡിപ്പിക്കുകയും വൻ സാമ്പത്തിക ഇടപാട് നടത്തുകയും ചെയ്ത ആളായിരുന്നു ജയസനൽ. അന്ന് കൊടുമ്പിരി കൊണ്ട അന്വേഷണം പോലീസ് സേനയിൽ നടന്നു. പതിനാല് പോലീസുകാർക്കെതിരെ നടപടിയെടുത്തു. അതിനുശേഷം ഇപ്പോൾ ആ നടപടികളെല്ലാം എന്തായി?
പിന്നീട് പോലീസ് സേനയിൽ കോളിളക്കം സൃഷ്ടിച്ചത് ഒരു ഇൻസ്പെക്ടറെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ Kozhikode Beypore coastal police station ഇൻസ്പെക്ടറായ P R സുനുവിനെയാണ് അന്ന് പിരിച്ചുവിട്ടത്. ബലാത്സംഗം ഉൾപ്പെടെയുള്ള കേസിലെ പ്രതിയായിരുന്നു ഇയാൾ. അന്വേഷണ സംഘം ഇയാൾക്ക് ക്ലീൻ ചിറ്റ് നൽകിയെങ്കിലും ഡി ജി പി എൺപത്തിയാറ് മൂന്ന് വകുപ്പ് പ്രകാരം നടപടിയെടുക്കുകയായിരുന്നു. എന്നാൽ ഈ പുറത്താക്കലിലും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയുടെ കൈകളുണ്ടെന്ന ആരോപണം അന്നേ ഉയർന്നിരുന്നു. ആദ്യമായി പോലീസ് സേനയിലെ ഒരാളെ പിരിച്ചുവിട്ടെന്ന വാർത്ത പടർന്നതോടെ പോലീസ് സേന നന്നായി എന്ന് പലരും പറഞ്ഞു, പലരും ചിന്തിച്ചു. പക്ഷേ അവിടം കൊണ്ടും തീർന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ മണൽ കടത്തുകാരുമായി വിലപേശുന്ന Ernakulam Ayyampuzha grade S I ബൈജുക്കുട്ടൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോട്ടയത്ത് സ്റ്റേഷനിൽ പരാതി പറയാൻ വന്ന ആളെ കേട്ടാലറയ്ക്കുന്ന തെറി കൊണ്ട് അഭിഷേകം ചെയ്ത പോലീസുകാരൻ്റെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ തമ്മനം ഫൈസൽ എന്ന ഗുണ്ടാ നേതാവിൻ്റെ വീട്ടിലെ പാർട്ടിയിൽ പങ്കെടുത്ത ഡിവൈഎസ്പിയെയും കേരളം കണ്ടു. സംഭവവുമായി ബന്ധപ്പെട്ട് Alappuzha crime detachment D Y S P M G Sabu, ഡ്രൈവർമാരായ Aneesh, Jollymon, vigilance C P O Deepak എന്നിവരെ സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർ നടപടികൾ എന്തായി? സ്റ്റേഷനിൽ പരാതി പറയാൻ വന്നവരെ മുൻപ് പറഞ്ഞതുപോലെ തെറിയഭിഷേകം നടത്തുന്നവരെ സോഷ്യൽ മീഡിയയിൽ അപ്പോഴപ്പോഴായി കാണാം. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ ഭരണകക്ഷി എം എൽ എ ആയ P V Anvar A D G പിക്കും എസ് പിക്കുമെതിരെ ആരോപണങ്ങൾ തെളിവുകൾ സഹിതം ഉന്നയിക്കുകയാണ്. സ്വർണ്ണക്കടത്തിൽ ഉൾപ്പെടെ പോലീസുകാർക്ക് വ്യക്തമായ പങ്കുണ്ടെന്നും പറഞ്ഞു വെക്കുന്നു. A D G P Ajith കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും ആ അന്വേഷണം എത്രത്തോളം സുതാര്യമുണ്ടാകും, അല്ലെങ്കിൽ എത്രത്തോളം സുതാര്യമാകും? അത്തരത്തിലൊരു സുതാര്യത ഉണ്ടാകുമോ എന്ന ചോദ്യം വരാൻ കാരണം ഇവിടെ എ ഡി ജി പിക്കെതിരെ കേസ് അന്വേഷിക്കുന്നത് എ ഡി ജി പിയെക്കാളും ഗ്രേഡ് കുറഞ്ഞ ആളാണ്. എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നത് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. തുടക്കം മുതൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാൻ ഇവിടുത്തെ ഏതെങ്കിലും ഒരു സംവിധാനത്തിന് കഴിഞ്ഞാൽ അതൊരു വലിയ സംഭവമായിരിക്കും. ചോദ്യങ്ങൾ ചോദ്യങ്ങളായി തന്നെ അവശേഷിക്കും, അതുറപ്പാണ്. ഉത്തരം നൽകേണ്ടവർ മൗനത്തിലാണ്. ആ മൗനം വെടിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.